മൂന്നെണ്ണം വെച്ച് കൊടുക്കണമെങ്കിൽ മൂന്നെണ്ണം വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നാലെണ്ണം ആയിട്ടോ. പോയി തെറിച്ച് പോയി എന്നാ വിചാരിച്ചത്. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞാനിന്ന് കുറച്ച് എന്താണ് ലേസുകളും പിന്നെ മെറ്റീരിയലൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇത് പഞ്ച് മെഷീനാണ്. പഞ്ച് മെഷീനിൽ എങ്ങനെ ചെയ്യാന്ന് അറിയാത്തവരുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് ചെയ്യാന്ന് കാണിച്ചു തരാം. ഇത് ഇത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നല്ല എളുപ്പം, നല്ല കുട്ടികളുടെ ഉടുപ്പിൻ്റെ മേലൊക്കെ ഡിസൈൻ ചെയ്യാൻ ഒക്കെ പറ്റും കേട്ടോ. ഇതിൻ്റെ മേലെ ഒരു സ്റ്റോണിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റോണിൻ്റെ നമ്മൾ വീഡിയോയിൽ സ്റ്റോണാണ് കാണിക്കുന്നത്, പക്ഷേ സ്റ്റോണ് എൻ്റെ കയ്യിലില്ല, ബീഡ്സ് മാത്രമേ ഉള്ളൂ. ഇതതിൻ്റെ ആണിയാണ് കേട്ടോ. ഈ ആണിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഈ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടാം. ആണിനെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇത് എവിടെ ഞാൻ ചെയ്തത് അത് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യേണ്ടത് വെച്ചെങ്കിൽ മൂന്നെണ്ണം വെച്ച് കൊടുക്കണമെങ്കിൽ മൂന്നെണ്ണം വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നാലെണ്ണം, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ഫ്ലവർ പോലെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെച്ച് കൊടുത്തതാണ്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മേലെ ആണി അല്ല, ഈ ഇത് അറിയണോ അറിയിട്ടോ, എല്ലാവർക്കും അറിയും, അറിയാത്തവരുള്ള ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അയ്യോ പോയി, എൻ്റെ ആണി അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല, ആണി പോയിണ്ടായിരുന്നോ? അല്ല, ആയി ആയിട്ടോ, പോയി തെറിച്ച് പോയി എന്നാ വിചാരിച്ചത്. ആയിട്ടോ. ഇത് ആണി വെക്കുക, ആദ്യം ആണി വെക്കുക. ഈ ഒരു ആണിട്ടാ. ഇതിനൊക്കെ പത്ത് ഗ്രാമിനാണ് പിന്നെ പതിനഞ്ച് രൂപ ട്ടാ. ആ മണിക്കൊക്കെ റേറ്റ് ഉള്ളതാണ്. പത്ത് ഞങ്ങളവിടൊക്കെ എണ്ണിയിട്ടാണ് കൊടുക്കുക കേട്ടോ. അത് മണി എണ്ണിയിട്ടാണ് കൊടുക്കുക. ഇനി ഇത് ഇതേപോലെ മൂന്നെണ്ണം വെക്കണമെങ്കിൽ ഒപ്പം നമുക്ക് ശരിക്കും ഇങ്ങനെ ഓരോന്നോരോന്നായി വേറെ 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 ആയിട്ട് വെക്കണവരുണ്ട്. ഇങ്ങനെ വെച്ചാലും ഭംഗിയുണ്ടാവും. എങ്ങനെ നമ്മളെ ഡിസൈൻ നമ്മളെങ്ങനെ ഡിസൈൻ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ വെച്ചുകൊടുത്താൽ മതി കേട്ടോ. പോണു. ഇത് വീഡിയോ എടുക്കണ കാരണമാണ് കേട്ടോ തപ്പി പിടിക്കണത്. ഞാൻ നേരത്തെ വേഗം ആ മൂന്നെണ്ണം നാലെണ്ണം പെട്ടെന്ന് പെട്ടെന്ന് ആക്കി.
അത് പിടിച്ചിട്ടോ. അതേപോലെ തന്നെ ഇനി ആണി വെക്കുക. എത്ര നമുക്ക് ഏത് ഡിസൈനാണ്, നമുക്ക് റൗണ്ടാണോ ചതുരനാണോ പിന്നെ ഒരു അഞ്ചെണ്ണം വെച്ചിട്ടാണോ അങ്ങനെയൊക്കെ വെച്ചെങ്കിലും എങ്ങനെ വെച്ചിട്ടാണെച്ചെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഡിസൈൻ ചെയ്യണവർക്കൊക്കെ അറിയാലോ. എനിക്കൊന്നും അധികം ഡിസൈനിങ് ഒന്നും അറിയില്ല. ആ ഇതിപ്പോൾ മൂന്നെണ്ണ, ഇങ്ങനെ മൂന്നെണ്ണം ആക്കി വെച്ച് കൊടുക്കുക. പിന്നെ ഫുള്ളും ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോന്ന് ഓരോന്ന് ഫുള്ളും ഫുള്ളാക്കിയിട്ട് കുട്ടികളുടെ ഉടുപ്പിൻ്റെ മേലൊക്കെ താഴെ ഭാഗത്തും പിന്നെ നെറ്റ് നെറ്റ് ഉടുപ്പുണ്ടാവുമല്ലോ അതിൻ്റെ മേലൊക്കെ വെച്ച് ഇങ്ങനെ കൊടുക്കട്ടോ. ഇനിയിപ്പോൾ ഇത് എടുക്കാൻ കിട്ടൂല. എൻ്റെ ഷാളിൻ്റെ മേലെ എൻ്റെ ഷാൾ ഇങ്ങനെ ഒരു ഡിസൈൻ ആയിപ്പോയി. അല്ലെങ്കിൽ ഈ ഷാളിൻ്റെ മേലെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട്. എൻ്റെ വയറ് കണ്ടാ
വേറൊന്നും കാണിക്കണില്ല.
ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ട് ഓൾറെഡി. ഇനിയിപ്പോൾ ഈ ഒരു മൂന്ന് നാല് മണിയാവുണ്ട് ഇത് നാലും ഇത് മൂന്നും ആയി. ഇനി ഇത് എടുക്കാൻ കിട്ടൂല. ഇത് ഇത് പറിച്ചിട്ട് കഴിഞ്ഞിട്ട് അത് എടുക്കാൻ കിട്ടുള്ളൂ. തുണി പറിച്ച് എടുക്കണം, കീറിപ്പോവും, തുണി കീറിപ്പോവും. എന്നാലേ ഇപ്പം ഇത് എടുക്കാൻ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈനായിട്ട് നടക്കാം എൻ്റെ ഷാള്. അതിന് കളറുണ്ട് കേട്ടാ. ഇത് ഒരു കളറ്, ഇത് ഒരു അപ്പം ഞാൻ കാണിച്ച കളറ്. പിന്നെ ഓരോ ബീഡ്സ് വലിപ്പം ചെറുപ്പമുള്ളതൊക്കെ ഉണ്ട് കേട്ടാ. ഇത് ഗ്രീന്, എന്താണ് എം എം, പിന്നെ ഓരോന്നിൻ്റെയും ഓരോ ഇതാണ് കേട്ടാ. ഓരോ എന്തെന്നാ പറയാ, പോയാ മണി പോയാ. ഇതാ ഇത് മണിക്ക് റേറ്റ് ഉണ്ട്, അതാണ് പോയി പോയാ. എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് കുറേ പോയിക്കണ് ഈ കളർ ഇട്ടാ. ഇതാ ഒരു ക്രീം, പിന്നെ ഒരു സിൽവർ കളറ്, സിൽവർ കളറായത് കേട്ടോ. അത് നല്ല അടിപൊളിയാ. ഇതൊരു നീല. നമ്മളെ കുട്ടികളുടെ ഉടുപ്പിൻ്റെ മേലെ പിന്നെ നമുക്ക് നമ്മളെ ഷാളിൻ്റെ മേലൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിപ്പോൾ ഒന്നിച്ച പരത്തി ഡിസൈൻ ചെയ്യണ്ട, അങ്ങനെ മുമ്മൂന്നീശെണ്ണം വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കോർണറിൽ മുമ്മൂന്നീശെണ്ണം വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളതാ. പിന്നെ അതിൻ്റെ ആണി ഞാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ ഒരു ആണി നല്ല ഭംഗിയുള്ള ഒരു ആണി പോലുള്ള ഇത് കാണിക്കുന്നുണ്ട്, ഇങ്ങനെ തുണിയുടെ മേലെ വെച്ചിട്ട് ഉള്ളത് തന്നെ. അപ്പം അത് ഞാൻ കിട്ടുകയാണെന്ന് വെച്ചെങ്കിൽ കൊണ്ടുവരട്ടാ, അതെല്ലാവരും ചോദിക്കണത്. ഇത് പർദ്ദയുടെ മേലെ വെക്കണ ലേസാണ്. പർദ്ദയുടെ മേലെ വെക്കട്ടാ, നല്ല ഭംഗിയുണ്ടാവും. ബ്ലാക്കിൻ്റെ മേലെ വെച്ചാലാണ് പർദ്ദയുടെ പർദ്ദയുടെ മേലല്ല, നമുക്ക് ഏത് ഏത് ഡ്രസ്സിൻ്റെ മേലെ ചുരിദാറിൻ്റെ മേലെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. പർദ്ദയുടെ മേലെ ഇത് കാണണ്ട, നല്ല ഭംഗിയുള്ള ഒരു സിൽവർ കളറാട്ടാ, നല്ല ഗ്ലേസിങ് ഉള്ളതാ.
ഇത് ഒരു ഗോൾഡ്, ഒരു റോസ് ഗോൾഡ് പോലുള്ളത്. ഇതും ഭംഗിയുള്ള അടിപൊളി കേട്ടോ. ഇതിന് അറുപത്തിയേഴും ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് ലേസാണ് എന്നിട്ടാ. സിൽവർ അല്ല, ഒരു ആഷ് കളറാണ്, നല്ല ഭംഗിയുണ്ട്. നൂറ്റി മുപ്പതാണ് കേട്ടോ ലേസിന്, ഹാങ്ങിങ്ങിന്. ഇതട്ടോ അടിപൊളി പീസാ, സൂപ്പറാ, ഒന്നും പറയണ്ട, അടിപൊളിയാണ്. ഈ ഇതിൻ്റെ അവിടെ കൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് എടുത്തിട്ടോ. ഇതൊരു ലാവൻഡർ കളറാണ്. ഒച്ചുണ്ടാക്കാതെ എടുക്കാം കേട്ടോ. ഓ അടിപൊളി സൂപ്പറാണ് കേട്ടോ അതൊക്കെ ഹാങ്ങിങ്. ഇത് സിൽവറും ഗോൾഡും കൂടിയിട്ടുള്ളതാണ് ഇത് കേട്ടോ. അല്ല എന്താണ് ഗോൾഡ് ഗോൾഡും വൈറ്റും കൂടിയിട്ട്, വൈറ്റ് അല്ല ഇതൊരു ക്രീം കളറാണ് ഇതിൻ്റെ ഇത് ഹാങ്ങിങ് വരുന്നത്, ഈ ബോൾ വരുന്നത് കേട്ടോ. അങ്ങനെ വരും. പിന്നെ ഇത് ട്യൂബ് ഹാങ്ങിങ് ആണ്, ട്യൂബ് ലേസ് ഹാങ്ങിങ് ആണ്. ഇതിൻ്റെ ഗോൾഡ് കഴിഞ്ഞിട്ടോ. പിന്നെ അതാ ഇതും ട്യൂബ് ലേസ് ഹാങ്ങിങ്. ഇതൊരു വൈറ്റ് കളറാണ്. വൈറ്റിൻ്റെ മേലെ വെക്കണച്ചെങ്കിൽ ഇത് ഇതാണ് ഉള്ളിക്കാക്കണ്ട, വേറെ ഏതിൻ്റെങ്കിലും മേലെയാണ് വെക്കണച്ചെങ്കിൽ ഈ ഒരു ഇതിനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ കാണും. എല്ലാത്തിനും നൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് ഒരു ലാവൻഡർ, പിന്നെ ഇതൊരു ഇതൊരു ഗോൾഡ് കളറും ഇതൊരു ഇതെന്ത് കളറാ, copper, rose gold copper എന്നൊക്കെ പറയും. ഇത് ഗോൾഡാണ് കേട്ടോ. ഗോൾഡല്ല, കുറച്ചും കൂടി നല്ല ആൻറ്റിക് ഡിസ് ആൻറ്റിക് കളറാണ് വരുന്നത്. ഇത് പിന്നെ ഒരു സിൽവർ കളറാണ്. അങ്ങനെ വരും കേട്ടോ. അതാ ഗോൾഡിൻ്റെ ഇതുപോലെ ഇതിൻ്റെ വേറെ കളറാണ്. ഇതിൻ്റെ ഗോൾഡും ഉണ്ടല്ലോ. നെക്ക് കാണിച്ചു തരാം കേട്ടോ. നെക്ക് ഇത് തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് തൊണ്ണൂറ്, ഇതിന് അമ്പത്തെട്ടാം മീറ്ററിന് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് ഇതുണ്ട്, ഈ ഒരു മോഡലുണ്ട്, വേറൊരു മോഡലും കൂടി ഉണ്ട്. ഒരു ലവ് ലവ് ചിഹ്നത്തിൻ്റെ ഒരു മോഡലും കൂടി ഉണ്ട്. അതോട്ടെ ഈ ഒരു കളറിന് ഈ ഒരു നെക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാനൊരു രണ്ട് മൂന്നെണ്ണത്തിനും കൂടി കാണിച്ചു തരാം. ഇതാ ഇത് ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ലേസുകൾ. ഈ ലേസുകളൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലുള്ള നെക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഇതിന് ഇതേപോലെയുള്ള നെക്ക് ഇനിയുണ്ട് കേട്ടോ. ഉണ്ട്, അതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ലേസുകളാണ് ഇതൊക്കെ. ഇതാ ഇതൊക്കെ ഈ ആ നെക്ക് ലേസിന് പറ്റും. ഇതിന്റെ ലേസ് വേറെ ഉണ്ട് കേട്ടോ. ഇതാ നെക്കുകളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. നെക്കുകളൊക്കെ ഇനിയുണ്ട്. ഇപ്പൊ ഞാൻ പുതിയ മോഡൽ വന്നത് ഈ നെക്കാണ്. ഈ ഒരു ലാവൻഡറിലേക്ക് വെക്കാൻ പറ്റും കേട്ടോ. മാച്ചാണ്, എല്ലാത്തിൽക്കും മാച്ച് തന്നെയാണ്. പിന്നെ വൈറ്റിലേക്കാണ് കുറച്ച് കൂടുതൽ ഭംഗി ഉണ്ടാവുക. വൈറ്റ് ഈ ലേസുകളൊക്കെ അതിന് വെച്ച് കൊടുക്കട്ടാ. പിന്നെ ഈ ഒരു ഹാങ്ങിങ് ഉണ്ടല്ലോ, ഈ ഒരു ഹാങ്ങിങ് ഈ ഒരു ജോർജറ്റിന് ഒന്നും പറയണ്ട, ഒരേ കളറാ കണ്ടോ. ഈ ഒരു ഹാങ്ങിങ് ഈ ഒരു ജോർജറ്റും കണ്ടോ, നല്ല ഭംഗിയുണ്ട്. വൈറ്റ് വെച്ചിട്ട് കാണിച്ചിട്ടെ ഈ നെക്ക് കേട്ടോ. വൈറ്റ് ജോർജറ്റാണ്. വൈറ്റ് ജോർജറ്റ് വെച്ചിട്ട് നോക്കി നോക്കിയാ അടിപൊളി കേട്ടോ, അത് സൂപ്പറാണ്. ഇതാ താഴെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക, അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഡിസൈൻ ചെയ്യണ പോലെ ഉണ്ടാവുക. ഓ അടിപൊളി കേട്ടോ. നോക്കിയാ ഇങ്ങനെ വരും. ഇത്രയൊക്കെ ഇറക്കണ്ട കേട്ടോ. കുറച്ചും കൂടി മേലേക്ക് കയറ്റി വെക്കണമെങ്കിൽ ഇത് കയറ്റി വെക്കാം. അങ്ങനെ വരും.